ഇടുക്കിയിൽ എസ് ഐ ആർ ഫോം വിതരണം സംബന്ധിച്ച വ്യാജമായ കണക്ക് നൽകാൻ നിർബന്ധിക്കുന്നുവെന്ന് ബി എൽ ഒ. മുഴുവൻ ഫോമുകളും വിതരണം ചെയ്തുവെന്ന് കണക്ക് നൽകാനാണ് സമ്മർദ്ദമുണ്ടായിരിക്കുന്നത്. വീടുകൾ മുഴുവൻ കയറാനാകാത്തത് മറച്ചുവെച്ച് ഫോം വിതരണം പൂർത്തിയാക്കിയെന്ന കണക്ക് നൽകാനാണ് ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തുന്നതെന്നും ബി എൽ ഒ ജാഫർഖാൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പ്രധാനമായും നാം കാണേണ്ടത്, പുതുതായി കുറേ അധികം ജീവനക്കാരെ ഇതുമായി എസ് ഐ ആറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത ഒരു സാഹചര്യം, ഞാൻ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു ബി എൽ ഒ ആണ്. എനിക്ക് പോലും എൻ്റെ ബൂത്തിലെ മുഴുവൻ ജീവന ആളുകളിലും ഇത് കൃത്യമായി എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഒരു നിർണായക എസ് ഐ ആർ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. അങ്ങനെ നിർണായകമായ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അത് മുഴുവൻ വോട്ടർമാരുടെയും ഉറപ്പാക്കുക എന്നുള്ള ഒരു വ്യക്തിപരമായ ഉദ്ദേശം കൂടി എനിക്കുണ്ട്. അതിന് സാധിക്കുന്നില്ല. കാരണം അതിന് സാധിക്കാത്ത പല വീടുകളിലും ആളുകളില്ല. ആളുകളുണ്ടെങ്കിൽ തന്നെ അവർ ഇത് പൂരിപ്പിക്കാൻ കഴിയുന്ന ഒരു വിദ്യ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ നമുക്കവിടെ വളരെ സമയമെടുക്കും. അങ്ങനെ എടുക്കുമ്പോഴും നമുക്കിത് പൂർത്തീകരിക്കണമെന്നുള്ള വലിയ നിർദ്ദേശങ്ങൾ മുകളിൽ നിന്ന് കിട്ടുകയാണ്. അത് ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ ഫോണുകൾ ഈ ഫീൽഡിൽ അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത് മേലുദ്യോഗസ്ഥന്മാരുടേതാണ്. എസ് ഐ ആർ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ നമ്മളെ നിരന്തരം ഓരോ അരമുക്കാൽ മണിക്കൂർ കൂടുമ്പോൾ നമ്മളെ വിളിച്ച് നിരന്തരം എന്തായി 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 എന്നുള്ള ചോദ്യമാണ്. അവരുടെ ചോദ്യങ്ങൾക്ക് വളരെ മറുപടി പറയുമ്പോൾ തന്നെ നമ്മുടെ വളരെയേറെ സമയങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കിത് ലഭ നൽകി എന്ന് ഉറപ്പായതിനു ശേഷം വേണം നമുക്കിത് ആപ്പിൽ രേഖപ്പെടുത്താൻ എന്നാണ് നമ്മുടെ മനസ്സ് പറയുന്നത്. പക്ഷേ ഇവർ പറയുന്നത് നിങ്ങളത് കൊടുത്തില്ലെങ്കിലും ഇത് പൂർണ്ണമായും നിങ്ങൾ ഈ ആപ്പിൽ ഡിസ്ട്രിബ്യൂഷൻ കാണിക്കണമെന്നുള്ള കനത്ത സമ്മർദ്ദമാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ആത്മ ഒരു സമ്മർദ്ദം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് ഇപ്പൊ ഇതുവരെ നമ്മൾ കേട്ടതുപോലെയല്ല, ഇതൊരു മറ്റൊരു രീതിയാണ്. അതായത് ഉദ്യോഗസ്ഥർ തന്നെ ഇതിൽ വേണമെങ്കിൽ തിരിമറി നടത്താം എന്നുള്ള രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളതാണ്. എന്താണ് അദ്ദേഹം പറയുന്നത്?
തീർച്ചയായും ആ നിലയിലാണ് ധന്യ കാര്യങ്ങളുടെ കിടപ്പ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങൾ അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ബി എൽ ഒമാർക്ക് വീടുകൾ കയറിയിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മുഴുവൻ വീടുകളും തങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന മുഴുവൻ വീടുകളിലും കയറി ഈ ഫോമുകൾ എത്തിക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഇടുക്കിയുടെ പ്രത്യേകമായ ഭൂപ്രകൃതിയൊക്കെ അത്തരത്തിൽ വീടുകൾ കയറിയിറങ്ങുന്നതിന് വലിയ തടസ്സം സൃഷ്ടിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ബി എൽ ഒമാർക്ക് ഈ ഫോം പൂർണ്ണമായും വിതരണം ചെയ്തു എന്ന് വ്യാജമായ കണക്ക് നൽകാനുള്ള നിർബന്ധം അല്ലെങ്കിൽ ആ സമ്മർദ്ദം ഉണ്ടാകുന്നു എന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി വരുന്നത്. വലിയ തോതിൽ നിരന്തരം ഫോൺ വിളിച്ചുകൊണ്ട് മേലുദ്യോഗസ്ഥർ നിരന്തരം ഇത്തരം പൂർണ്ണമായും ഫോമുകൾ വിതരണം ചെയ്തു എന്ന് വ്യാജമായ കണക്ക് ആപ്പിൽ രേഖപ്പെടുത്താനുള്ള നിർദ്ദേശം നൽകുന്നു എന്ന വെളിപ്പെടുത്തലാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് പുതിയ ബി എൽ ഒമാരടക്കം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളല്ലാത്ത പുതുതായി ഈ രംഗത്തേക്ക് ഈ ചുമതല ഏറ്റെടുത്ത ആളുകളടക്കമുണ്ട്. അവരോടെല്ലാം തന്നെ ഈ നിലയിൽ പൂർണ്ണമായും ഫോമുകൾ ഓരോ വീടുകളിലും എത്തിയിട്ടില്ല എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടിയും വ്യാജമായ കണക്കുകൾ ആപ്പിൽ രേഖപ്പെടുത്തി നൽകാൻ കൊടുക്കുന്നു. അത് വലിയ ധാർമ്മികമായ സമ്മർദ്ദവും കൂടാതെ ജോലി ഭാരവും ബി എൽ ഒമാരെ സംബന്ധിച്ചുണ്ടാക്കുന്നു എന്ന വെളിപ്പെടുത്തൽ പറയുന്നുണ്ട്. ഈ നമ്മളുമായി സംസാരിച്ച ജാഫർ ഖാൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിന് പോലും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹത്തിന് പോലും എൺപത് ശതമാനം വീടുകളിൽ മാത്രമേ കയറി കയറുവാനും ഈ ഫോം നേരിട്ടെത്തിക്കാനും കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അറുപത് ശതമാനം പോലും പൂർത്തിയാക്കാതെ ബി എൽ ഒമാരോട് പോലും നൂറ് ശതമാനം വിതരണം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന നിർദ്ദേശം എന്ന എന്ന
ആഷിക, ഇതിലൊരു ഭീഷണി കൂടിയുണ്ടോ? കാരണം ഈ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അച്ചടക്ക നടപടി എന്ന തരത്തിലൊരു ഭീഷണി അവിടെ ഉയരുന്നുണ്ടോ? ഇദ്ദേഹം ഏത് ഡിപ്പാർട്ട്മെന്റിലാണ്? ആരാണ് ഈ നിർദ്ദേശങ്ങൾ, അതായത് ഈ നിർബന്ധങ്ങൾ കാണിക്കുന്നത് ആരാണ്?
റവന്യൂ വകുപ്പിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് നമ്മളോട് സംസാരിച്ച ബി എൽ ഒ എന്നുള്ളതാണ്. ആ നിലയിൽ സർക്കാർ ജീവനക്കാരാണ് പൂർണ്ണമായും എല്ലാ എല്ലാ ബി എൽ ഒമാരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ അല്ലെങ്കിൽ വകുപ്പ് തല നടപടി ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ഭീഷണി അടക്കം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീകളും കൂടാതെ ഏറ്റവും പുതുതായി ബി എൽ ഒ ചുമതലയിലേക്ക് എത്തിയ ആളുകളുമുണ്ട്. അവർക്കാണ് ഏറ്റവും അധികം സമ്മർദ്ദം നേരിടുന്നത്. അവരുടെ കോമ്പിറ്റൻസിയുടെ പ്രശ്നമാണോ എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. കൂടാതെ നിലവിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പലയിടങ്ങളിലും പല സർക്കാർ ഓഫീസുകളിലും അമിതമായ വർക്ക് ലോഡ് നിലനിൽക്കുന്നതിനോടൊപ്പം തന്നെ ബി എൽ ഒമാർക്ക് വീടുകൾ കയറി ഇറങ്ങേണ്ടി വരുന്നു. ഈ രണ്ട് ചുമതല, ഇരട്ട ചുമതല ഒരേ സമയം നിർവഹിക്കേണ്ടി വരുന്നതും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ രേഖകളടക്കം എത്തി ഓരോ വീടുകളും ഇടുക്കിയുടെ പ്രത്യേകമായ ഭൂപ്രകൃതി കൂടി കണക്കിലെടുത്ത് വലിയ ബുദ്ധിമുട്ട് ബി എൽ ഒമാർക്ക് സൃഷ്ടിക്കുന്നുണ്ട്. അതേസമയം അത് നിലനിൽക്കുന്ന സമയത്താണ് വലിയൊരു ധാർമ്മികതയുടെ ഒരു ചോദ്യം, അല്ലെങ്കിൽ ഇതിന്റെ കൃത്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് വ്യാജമായ കണക്കുകൾ നൽകാൻ നിർബന്ധിക്കുന്നു എന്ന വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. ധന്യ,
ഇത് അദ്ദേഹം എവിടെയെങ്കിലും പരാതിപ്പെട്ടോ? പരാതിക്ക് ലഭിക്കുന്ന മറുപടി എന്താണ്?
ആ നിലയിൽ പരാതിപ്പെട്ടതായി ബന്ധപ്പെട്ട് ഇതിന്റെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെയാണ് വ്യാജമായ കണക്കുകൾ നൽകാൻ വേണ്ടി നിർബന്ധിക്കുന്നത്. അതുകൊണ്ട് പരാതിപ്പെടുന്നതിൽ എന്ത് അർത്ഥം എന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ, മേലുദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് റവന്യൂ വകുപ്പിലെ താലൂക്ക് ഓഫീസർ അടക്കം തഹസിൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം ഫോൺ വഴി ഇവരെ ബന്ധപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഇവർ ഇവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആളുകൾ തന്നെ, ഇവർ റിപ്പോർട്ടിംഗ് നൽകേണ്ട ഉദ്യോഗസ്ഥർ തന്നെ ഇത് വ്യാജമായ കണക്കുകൾ നൽകാനുള്ള നിർബന്ധം ഉണ്ടാകുന്നത്.
യെസ്, തുടരാം ആഷിക.
തൊടുപുഴയിലും